ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. എന്തായാലും വിദ്യാർത്ഥികളെ, പ്ലസ് ടുവിൻ്റെ ഒരു പരീക്ഷ കൂടി കഴിഞ്ഞിരിക്കുകയാണ്. കെമിസ്ട്രിയും അതുപോലെ തന്നെ ഫിസിക്സും വെള്ളം കുടിപ്പിച്ച പരീക്ഷകളാണ് എന്ന് വിദ്യാർത്ഥികൾ തന്നെ പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് സയൻസ് വിഷയങ്ങൾക്ക് വേണ്ടി സയൻസുകാർ കാത്തിരുന്ന മാത്സ് പരീക്ഷ എങ്ങനെയാകും എന്ന വലിയൊരു ആശങ്കയുണ്ടായിരുന്നു. ഇപ്പോഴിതാ ആദ്യ പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പേഴ്സണലായിട്ട് എനിക്കറിയാവുന്ന കുറച്ച് വിദ്യാർത്ഥികൾ ഈ പരീക്ഷ കഴിഞ്ഞ് വിളിക്കുകയുണ്ടായി. അവരെല്ലാം പറയുന്നത് കെമിസ്ട്രിയൊക്കെ വെച്ച് നോക്കുമ്പം അധികമായിട്ട് വെള്ളം കുടിപ്പിച്ചില്ല, പക്ഷേ at the same time difficult level ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ സമയമൊക്കെ തികഞ്ഞുവെങ്കിൽ പോലും പല ക്വസ്റ്റ്യൻസും വേണ്ടത്ര രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു ടഫ്നെസ് ലെവല്, ആ ഒരു നിലവാരം എന്തായാലും കുറച്ചുകൂടി മുകളിൽ തന്നെയാണ് എന്നാണ്. പക്ഷെ പിന്നീട് പല മറ്റ് വീഡിയോകളുടെ കമൻറ്റുകളിൽ പോയി നോക്കിയപ്പോഴും നല്ല ടഫായിട്ടുണ്ട് ആയിരുന്നു എന്ന് അഭിപ്രായം പങ്കുവയ്ക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ കാണാൻ സാധിച്ചു. നമുക്കറിയാം, മാത്തമെറ്റിക്സ് എന്ന് പറയുന്നത് പ്ലസ് ടുവിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. പ്രത്യേകിച്ച് plus one plus one improvement കൂടി ഒരുമിച്ച് പഠിക്കുകയാണ് ഇത്തവണത്തെ പ്ലസ് ടു വിദ്യാർത്ഥികൾ. അപ്പോൾ ഈ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിന് കൂടി പഠിക്കുന്നവർക്ക് ഇത്തരത്തിൽ പ്ലസ് ടുവിൽ തന്നെ ടഫാകുമ്പോൾ അത് ഇരട്ടി തലവേദന തന്നെയാണ്. അപ്പോൾ എന്തായാലും മാത്സ് പരീക്ഷ കഴിഞ്ഞ് വന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങളാണ് ഇനി പറയേണ്ടത് എങ്ങനെയുണ്ടായിരുന്നു. ഒരു പക്ഷേ പല അഭിപ്രായങ്ങളുണ്ടായിരിക്കാം, പക്ഷേ കോമൺ ആയിട്ട് താരതമ്യേന ലെവൽ കൂടുതലായിരുന്നുവെങ്കിലും കെമിസ്ട്രി പരീക്ഷയെ വെച്ച് നോക്കുമ്പോൾ ഡിഫിക്കൽട്ട് ആക്കിയില്ല എന്നാണ് ഞാനിപ്പോൾ ഇപ്പോൾ നമുക്ക് അടുത്തറിയാവുന്നവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഔട്ട് ഓഫ് the syllabus ഒന്നും ക്വസ്റ്റ്യൻ വന്നിട്ടില്ല, അത് നമുക്ക് മനസ്സിലാകും. പക്ഷേ അതിൻ്റെ ടഫ്നെസ് ലെവൽ കുറച്ച് ഉയർന്നു തന്നെ ഇരുന്നിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്, മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.